മഞ്ഞൾ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ? മഞ്ഞളിൽ anti viral, anti bacterial, anti inflammatory, എന്തിന് നമ്മളുടെ ആങ്സൈറ്റി വരെ കുറയ്ക്കാൻ സാധിക്കും. കാരണം കുർക്കുമിൻ എന്നൊരു പ്രോപ്പർട്ടി ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ കുർക്കുമിൻ നമ്മുടെ സ്കിന്നിൽ ഒരു ദോഷം കൂടി ചെയ്യാം. ഇതൊരു ഫോട്ടോ സെൻസിറ്റൈസർ ആണ്. പുറത്തു പോകുമ്പോൾ സൺ എക്സ്പോഷർ കാരണം അലർജിക്ക് ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കളറിംഗ് ഏജന്റ് നമ്മുടെ സ്കിന്നിന് അലർജിക്ക് ഉണ്ടാക്കാം. നിങ്ങളുടെ സ്കിൻ കെയറിൽ മഞ്ഞൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, മഞ്ഞൾ യൂസ് ചെയ്തതിന് ശേഷം ഉടനെ വെയിൽ കൊള്ളാതെ ഇരിക്കുക. കാരണം ഇത് നിങ്ങളുടെ സ്കിന്നിനെ ഡാർക്കൺ ചെയ്യും. രണ്ട്, പിഗ്മെന്റേഷൻ ഉള്ളവർ കഴിവതും സ്കിൻ കെയറിൽ മഞ്ഞൾ ഉപയോഗിക്കേണ്ട. മൂന്ന്, യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓർഗാനിക് മഞ്ഞൾ തന്നെ യൂസ് ചെയ്യാം. മഞ്ഞളിന്റെ ബെസ്റ്റ് ബെനിഫിറ്റ് കൺസ്യൂം ചെയ്യാൻ നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാം. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് നെക്സ്റ്റ് ടൈം മഞ്ഞൾ സേഫായിട്ട് ഉപയോഗിക്കാം.